Good girl. ഒറ്റയ്ക്ക് പൊളിക്കുവോ? ഏ, പൊളിക്കാൻ അറിയോ? അമ്മ ഇടിച്ചു തരാം കേട്ടോ. ഇവിടെ ഇടിച്ചു തന്നാൽ മതിയോ? എന്തൊരു ചിരിയൊക്കെ, എന്താ ഒരു കള്ളച്ചിരിയൊക്കെ?
എട്ട് എട്ടുണ്ട്.
ആ, നന്ദ ഒറ്റയ്ക്ക് പൊളിച്ചതിന്റെ ചിരിയാണോ?
എട്ട്.
അതെന്താ?
എട്ട്.
മുട്ടേന്റെ തോലാണ്.
തല.
തോല്.
മുട്ട. പയ്യ.
അമ്മ പൊളിച്ചു തരട്ടെ ഇനി?
അമ്മ തൊട്ട.
അന്ത ഒറ്റയ്ക്ക് പൊളിക്കുവോ? അമ്മ പൊളിച്ചു തരാ. ഏ, നന്ദ പൊളിച്ചോളാന്നോ?
എട്ട് എട്ട് തോയി.
മുട്ട തോല്. Good girl.
മെട്ട് തോയി.
മുട്ട തോല്. അമ്മ അമ്മ പൊളിച്ചു തരാം. പിടിക്ക്. നന്ദക്കുട്ടി പൊളിച്ച മുട്ട ഒറ്റയ്ക്ക് അല്ലേ? നന്ദക്കുട്ടി എന്നെ പൊളിച്ച് നന്ദക്കുട്ടി ഒറ്റയ്ക്ക് മുട്ട തിന്നും. ഇനി പൊളിക്കാനൊന്നുമില്ല, ഇനി കഴിച്ചാൽ മതി. ഒറ്റയ്ക്ക് കഴിക്കണം. ഇനി അങ്ങനെ പൊളിച്ചിടരുത്, കഴിഞ്ഞു. അത് മുട്ടേന്റെ കഷ്ണാണ്. ആ ആ good girl.
രണ്ടാം.
Wow, good good good. അമ്മയ്ക്കോ? കഴിച്ചു. ഗുഡ്. ഇനി നന്ദ കേട്ടോ, ഇനി നന്ദയാണേ. നീ നന്ദ. ആ, ഗുഡ് ഗുഡ് ഗേൾ. അയ്യോ, അതൊന്നൊക്കെ നല്ലതാണ്. അതൊക്കെ മുട്ടയല്ലേ? അയ്യോ, അങ്ങനത്തെ പറയാൻ പാടില്ല.
ആറ്.
അമ്മ ഇത് മാറ്റിത്തരാം കേട്ടോ. ആ, ഇനി അത് കഴിച്ചേ.
വേണ്ട.
അത് വേണ്ട വേണ്ട, നീ കഴിക്കണ്ട. അമ്മ മുട്ട ഗുഡ് ഗേളാണ് ഇറക്ക് വായത്തത്.
മന്ന ദായം.
മഞ്ഞയോ? ആർക്ക്?
അക്കുടുക്കുത്തു.
ആ- ആർക്കാ മഞ്ഞ കൊടുക്കുക?
അക്കു.
അക്കൂനാ? നമുക്ക് അക്കൂന് വേണ്ടി അവിടെ എടുത്തു വെക്കാം കേട്ടോ. ഉം? അക്കൂണ്ടല്ലോ വന്നിട്ട് മഞ്ഞ ചോദിക്കുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മളെ മുട്ടല്ലേ, നമ്മളെ കിളീൻ്റെ മുട്ട, ഏ കിളീൻ്റെ മുട്ടയാണെന്ന് പറഞ്ഞിട്ട് അക്കൂനെ നമുക്ക് കൊടുക്കാം കേട്ടോ. ആ.
നന്ദ.
ഉം.